ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതേ നമ. ഓം സം സരസ്വതീ നമ. ഓം നമോ ഭഗവതി വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് നാരായണ ദശകം 16. നരനാരായണ അവതാരവും ദക്ഷയാഗവും. ശ്ലോകം 1. ദക്ഷോ വിരിഞ്ചതനയോദ മനോത്തനുജാ ലബ്ധ്വാ പ്രസൂതിമിഹ ഷോഡശ ചാപകന്യാ ധർമ്മേ ത്രയോദശ ദദൗ പിതൃഷു സുതാം ച സ്വാഹാം ഹവിർഭുജി സതീം ഗിരിശേ ത്വദംശേ. അനന്തരം ബ്രഹ്മപുത്രനായ ദക്ഷ പ്രജാപതി സ്വയംഭൂമനുവിന്റെ പുത്രിയായ പ്രസൂതിയെ പത്നിയായി ലഭിച്ചിട്ട് അവളിൽ 16 പുത്രിമാരെ ലഭിക്കുകയും ചെയ്തു. ആ പുത്രിമാരിൽ 13 പേരെ ധർമ്മപ്രജാപതിക്കും സ്വധ എന്ന പുത്രിയെ പിതൃക്കൾക്കും സ്വാഹയെ അഗ്നിദേവനും സതിയെ അങ്ങയുടെ തന്നെ അംശമായ പരമശിവനും നൽകി. ധർമ്മപ്രജാപതിക്ക് കൊടുത്ത പുത്രിമാർ ശ്രദ്ധ, മൈത്രി, ദയ, ശാന്തി, തുഷ്ടി, പുഷ്ടി, ക്രിയ, ഉന്നതി, ബുദ്ധി, മേധ, തിരിക്ഷ, ഹ്രീ, മൂർത്തി എന്നിവരായിരുന്നു. ശ്ലോകം 2. മൂർത്തിർഹി ധർമ്മഗൃഹിണി സുഷുവേ ഭവന്തം നാരായണം നരസകം മഹിതാനുഭാവം യജന്മനി പ്രമുദിത കൃതതൂര്യഘോഷ പുഷ്പോത്കരാൻ പ്രവവൃഷൂർനുസുരൗഘ. ധർമ്മപത്നിയായ മൂർത്തി ശ്ലാഘനീയമായ മാഹാത്മ്യത്തോടു കൂടിയവനും നരന്റെ സഹപ്രവൃത്തിയുമായ നാരായണൻ എന്ന നാമമുള്ള അങ്ങയെ പ്രസവിച്ചു. യാതൊരാളുടെ ജനന സമയത്ത് സന്തുഷ്ടരായ ദേവസംഘങ്ങൾ തുന്തുഭിഘോഷത്തോടുകൂടി പുഷ്പക്കൂട്ടങ്ങളെ വർഷിക്കുകയും സ്തുതിക്കുകയും ചെയ്തു. മഹാവിഷ്ണു നരനാരായണന്മാരെന്ന മൂർത്തികളായി അവതരിക്കുകയാണ് ഉണ്ടായത്. ഇവർ അതിപ്രസിദ്ധരായ ദേവർഷികളാണ്. ശ്ലോകം 3. ദൈത്യം സഹസ്രകവചം കവചൈ പരീതം സാഹസ്രവത്സരതപ സമരാഭിലവ്യേ പര്യായ നിർമ്മിത തപസ്സമരോ ഭവന്തൗ ശിഷ്ടൈകകങ്കണമമും ന്യഹതാം സലീലം. 1000 വർഷത്തെ തപസ്സുകൊണ്ടും യുദ്ധം കൊണ്ടും മാത്രം ഛേദിക്കാൻ കഴിയുന്ന 1000 കവചങ്ങളാൽ ആച്ഛാദിക്കപ്പെട്ട ശരീരമുള്ള സഹസ്ര കവചൻ എന്ന് പേരായ അസുരനെ നരനാരായണമൂർത്തികളായ ഭവാന്മാർ ഊഴമായി ചെയ്യപ്പെട്ട തപസ്സോടും യുദ്ധത്തോടും കൂടിയവരായിട്ട് ഒരു കവചം മാത്രം ശേഷിച്ചവനായി ലീലയെന്നോളം വധിച്ചു. 1000 കവചങ്ങളുണ്ടായിരുന്ന സഹസ്ര കവചന്റെ ഓരോ കവചം ഛേദിക്കുവാനും 1000 വർഷത്തെ തപസ്സും അത്ര തന്നെ കാലത്തെ യുദ്ധവും ആവശ്യമായിരുന്നു. നരനാരായണമൂർത്തിമാർ ഊഴമായി തപസ്സും യുദ്ധവും നടത്തി ഓരോന്നായി കവചങ്ങൾ ഛേദിച്ചു. ഒടുവിൽ ഒരു കവചം അവശേഷിച്ചപ്പോൾ ആ കൽപ്പം കഴിയുകയും അസുരൻ വധിക്കപ്പെടുകയും ചെയ്തു. പിന്നത്തെ ജന്മത്തിൽ ഒരു കവചത്തോടെ കർണനായി ജനിച്ചത് ആ അസുരനായിരുന്നു അത്രേ. നരനാരായണന്മാരുടെ അംശമായി അവതരിച്ച അർജുനനും ശ്രീകൃഷ്ണനും കൂടി കർണനെ വധിക്കുകയും ചെയ്തു. ശ്ലോകം 4. അന്വാചരഞ്ഞപതിശഞ്ഞഭിമോക്ഷധർമ്മം ത്വം ഭ്രാതൃമാൻ ബദരികാശ്രമമധ്യവാസി ശക്രോദതേ ശമതപോബലനിസ്സഹാത്മാ ദിവ്യാംഗനാപരിവൃതം പ്രജിഗായമാരം. സഹോദരനായ നരനോടുകൂടിയ നാരായണ കൃഷിയായ അങ്ങ് മോക്ഷമാർഗത്തെ ലോകോപകാരത്തിനായി സ്വയം അനുഷ്ഠിക്കുന്നവനും ഉപദേശിക്കുന്നവനുമായി ബദരികാശ്രമത്തിൽ താമസിച്ചു വന്നു. അനന്തരം അങ്ങയുടെ ശമം, തപോബലം എന്നിവയെ സഹിക്കാൻ കഴിയാത്ത മനസ്സോടുകൂടിയ ഇന്ദ്രൻ സ്വർഗവനിതമാരോട് കൂടിയ കാമദേവനെ അങ്ങയുടെ സമീപത്തേക്ക് അയച്ചു. നാരായണമൂർത്തിയെ പ്രലോഭിച്ച് വിഷയാസക്തനാക്കി തപശക്തി നശിപ്പിക്കുകയായിരുന്നു ഇന്ദ്രന്റെ ലക്ഷ്യം. ശ്ലോകം 5. കാമോ വസന്തമലയാനിലബന്ധുശാലി കാന്താകടാക്ഷവിശിഖൈർവിക സദ്വിലാസൈ വിദ്യൻ മുഹുർമുഹുരകമ്പമുദീക്ഷ്യ ച ത്വാം ഭീതിസ്ത്വയാദാ ജഗതേ മൃദുഹാസഭാജ. തന്റെ ബന്ധുക്കളായ വസന്തൻ, മലയമാരുതൻ എന്നിവരോടുകൂടിയവനും വർദ്ധിച്ചു വരുന്ന കാന്തിയോടുകൂടിയ സുന്ദരിമാരുടെ കടാക്ഷമാകുന്ന അമ്പുകൾ കൊണ്ട് വീണ്ടും വീണ്ടും അങ്ങയെ പ്രഹരിക്കുന്നവനുമായ കാമദേവൻ അങ്ങയെ ചാഞ്ചല്യമില്ലാത്തവനായി കണ്ടിട്ട് ഭയപ്പെട്ടവനായിരിക്കെ പുഞ്ചിരി തൂകിക്കൊണ്ടിരിക്കുന്ന അങ്ങയാൽ പറയപ്പെട്ടു. വസന്തഹൃതു കാമദേവന്റെ കൂട്ടുകാരനാണ്. മലയമാരുതനും കാമോദീപകമാണ്. ശ്ലോകം 6. പീത്യാലമങ്കജ വസന്ത സുരാംഗനാവോ മന്മാനനം ത്യക ജുഷുദ്ധമിതി ബ്രുവാണ ത്വം വിസ്മയേന പരിതാ സുവതാമതേഷാം പ്രാദർശയ സ്വപരിചാരകാതരാശി. അല്ലയോ കാമദേവ വസന്തദേവാംഗനമാരെ, ഭയപ്പെടേണ്ട, ഇവിടെ എന്റെ സൽക്കാരത്തെ ആസ്വദിച്ചാലും എന്നിങ്ങനെ അരുളി ചെയ്യുന്ന അങ്ങ് ആശ്ചര്യത്തോടുകൂടി ചുറ്റും നിന്നുകൊണ്ട് സ്തുതിക്കുന്ന അവർക്കായി അതിൽ പിന്നെ തന്നെ പരിചരിച്ചു കൊണ്ടിരിക്കുന്ന സുന്ദരിമാരെ കാണിച്ചു കൊടുത്തു. ശ്ലോകം 7. സമ്മോഹനായ മിളിത മദനാദയസ്തി ത്വദ്ദാസികാ പരിമളൈഖില മോഹമാപു ദത്താം ത്വയാ ച ജഗൃഹസ്ത്രവൈവ സർവാ സർവാസി ഗർവശമനീം പുനരൂർവശീം താം. അങ്ങയെ മോഹിപ്പിക്കുന്നതിനായി ഒത്തുചേർന്ന കാമദേവാദികൾ അങ്ങയുടെ ദാസിമാരുടെ സുഗന്ധം നിമിത്തം മോഹിപ്പിക്കപ്പെട്ടു അത്രേ. പിന്നീട് അങ്ങയാൽ നൽകപ്പെട്ടവളും എല്ലാ ദേവസ്ത്രീകളുടെയും ഗർവം തീർക്കാൻ പോന്നവളുമായ ഉർവശി എന്ന അപ്സരസിനെ ലജ്ജയോടുകൂടി തന്നെ സ്വീകരിക്കുകയും ചെയ്തു. നാരായണ കൃഷി തന്റെ ഊരു തൊടയിൽ നിന്ന്, അതായത് തൊടയിൽ നിന്ന് സൃഷ്ടിച്ച അപ്സരസായിരുന്നു ഉർവശി. ഊരുവിൽ നിന്ന് ജനിച്ചതിനാലാണ് ഉർവശി എന്ന പേര് ലഭിച്ചത്. ശ്ലോകം 8. ദൃഷ്ട്വോർവശീം തവ കഥാം ച നിശമ്യ ശക്ര പര്യാകുലോ ജനിഭവൻ മഹിമാവമസാദ് ഏവം പ്രശാന്തരമണീയതരോവതാര തത്വോദിയോ വരദ കൃഷ്ണതനുസമേവ. ഇന്ദ്രൻ ഉർവശിയെ കാണുകയും അങ്ങയുടെ കഥ കേൾക്കുകയും ചെയ്തിട്ട് അങ്ങയുടെ മഹിമയെപ്പറ്റി ചിന്തിച്ച് പരിഭ്രമിച്ചവനായി തീർന്നു. അല്ലയോ വരപ്രദാതാവായ ഭഗവൻ, ഇപ്രകാരമുള്ള നാരായണൻ എന്ന മൂർത്തിയായ അങ്ങയേക്കാൾ ഉത്കൃഷ്ടനും പ്രശാന്തനും മനോഹരനുമായ അവതാരമൂർത്തി ശ്രീകൃഷ്ണനായി അവതരിച്ച് അങ്ങ് മാത്രമാണ്. ശ്ലോകം 9. ദക്ഷസ്തു ദാതുരതിലാളനയാ രജോന്തോ നാത്യാദൃതത്വയി ച കഷ്ടമശാന്തിരാസി ഏന വ്യരുന്ദ സ ഭവത്തനുമേവ സർവം യജ്ഞേ ച വൈരഭിശുനെ സ്വസുതാം വ്യമാനി. ദക്ഷനാകട്ടെ പിതാവായ ബ്രഹ്മാവിന്റെ വർദ്ധിച്ച ലാളന നിമിത്തം രജോ ഗുണം വർദ്ധിച്ച് വിവേകരഹിതനായി തീർന്ന് അങ്ങയിൽ വലിയ താല്പര്യമില്ലാത്തവനായി ശാന്തി ഗുണമില്ലാത്തവനായി തീർന്നു. കഷ്ടം തന്നെ. അത് ഹേതുവായിട്ട് തന്നെ അദ്ദേഹം അങ്ങയുടെ തന്നെ മറ്റൊരു മൂർത്തി വിശേഷമായ പരമശിവനെ ദ്വേഷിച്ചു. വൈരത്തിന്റെ സൂചനയോടുകൂടിയ യാഗത്തിൽ തന്റെ പുത്രിയായ സതിയെ അപമാനിക്കുകയും ചെയ്തു. തന്റെ പ്രീതമനായ പരമശിവനെയും തന്നെയും ക്ഷണിച്ചിട്ടില്ലെങ്കിലും പിതാവായ ദക്ഷന്റെ യാഗത്തിൽ പങ്കുകൊള്ളുവാൻ സതീദേവി പോയി. യജ്ഞശാലയിൽ ചെന്നപ്പോൾ രുദ്രഭാഗം കാണാതെ ക്രുദ്ധയായ ദേവി പിതാവിനാൽ വിഗണിക്കപ്പെടുകയും കൂടി ചെയ്തപ്പോൾ യാഗാഗ്നിയിൽ തന്റെ ദേഹം ദഹിപ്പിച്ചു കളഞ്ഞു. ശ്ലോകം 10. ക്രൂദേശമർദ്ദിതമക സദുകൃതശേഷോ ദേവപ്രസാദിതഹരാദത ലബ്ധജീവ ത്വത്പൂരിതക്രതുവര പുനരാപശാന്തിം സത്വം പ്രശാന്തികര പാഹി മരുത്പുരേശ. ക്രൂതനായ ശിവനാൽ നശിപ്പിക്കപ്പെട്ട യാഗത്തോടുകൂടിയ ആ ദക്ഷനാകട്ടെ ശിരസ് ഛേദിക്കപ്പെട്ടവനായി. പിന്നീട് ദേവന്മാരാൽ പ്രസാദിക്കപ്പെട്ട ശിവനിൽ നിന്ന് വീണ്ടും ജീവൻ ലഭിച്ചവനായി തീർന്ന് പിന്നെ അങ്ങയാൽ പൂർണ്ണമാക്കപ്പെട്ട യാഗകർമ്മത്തോടു കൂടിയവനായി ശമത്തെ പ്രാപിക്കുകയും ചെയ്തു. എല്ലാവർക്കും ശാന്തിയായിരുന്ന ഗുരുവായൂരപ്പ, ആ വിധമുള്ള അങ്ങ് എന്നെ രക്ഷിക്കണമേ. സതീദേവിയുടെ ദേഹത്യാഗം നാരദൻ പറഞ്ഞറിഞ്ഞ മഹാദേവൻ ജട പറിച്ചഴിച്ച് വീരഭദ്രൻ എന്ന പാഷനെ സൃഷ്ടിച്ച് ഭൂതഗണങ്ങളോടുകൂടി യാഗശാലയിലേക്ക് അയച്ചു. വീരഭദ്രൻ ദക്ഷന്റെ ശിരച്ഛേദം ചെയ്യുകയും യാഗം നശിപ്പിക്കുകയും ചെയ്തു. ബ്രഹ്മാവും ദേവന്മാരും കൂടി കൈലാസത്തിൽ പോയി പരമശിവനെ സന്തോഷിപ്പിക്കുകയും ശിവപ്രസാദത്താൽ ഒരാടിന്റെ ശിരസ് വെച്ച് ദക്ഷനെ പുനർജീവിപ്പിക്കുകയും ചെയ്തു. അനന്തരം യാഗശാലയിൽ പ്രത്യക്ഷപ്പെട്ട മഹാവിഷ്ണുവിന്റെ അനുഗ്രഹത്തോടെ യാഗം പൂർത്തീകരിക്കപ്പെട്ടു. എല്ലാവരും ശാന്തി കൈവയ്ക്കുകയും ചെയ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു. ശ്രീ ഗുരുവായൂരപ്പ ശരണം.